രാരാരിരോ രാരാരിരോ രാരീരം രാരീരം രാരാരിരോ. ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ആയിരമായിരം ഉമ്മയും കൊണ്ടിങ്ങ് വരുമല്ലോ. ഉല്ലാസ കൈത്തീരി കത്തിച്ചു വയ്ക്കുവാൻ ഉണ്ണിക്കിടാവിങ്ങ് വരുമല്ലോ. ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ആയിരമായിരം ഉമ്മയും കൊണ്ടിങ്ങ് വരുമല്ലോ. ഉല്ലാസ കൈത്തീരി കത്തിച്ചു വയ്ക്കുവാൻ ഉണ്ണിക്കീടാവിങ്ങ് വരുമല്ലോ. ബാപ്പാന്റെ ശിങ്കിടിയല്ലേ, പുന്നാര ശിങ്കിടിയല്ലേ, ആശയാനാഹതവൻ കനിന്ന ശിങ്കിടി, എന്റെ പുന്നാര ശിങ്കിടി. കരയല്ലേ കരയല്ലേ ശിങ്കിടി കരയല്ലേ, കളിയാടി ചിരിയാടി കുഞ്ഞു ശിങ്കിടി, എന്റെ പൊന്നാര ശിങ്കിടി. ഓക്കെ ഗൈസ്, നിന്റെ ശിങ്കിടിനെ മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി പോവുകയാണ് അല്ലേ? നമ്മൾ ഇറങ്ങുകയാണ്. അതിനു മുന്നേ എന്റെ കുട്ടീനെ ഞങ്ങളൊന്ന് സുന്ദരി കുട്ടിയാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇപ്പം നല്ലൊരു കുട്ടിയായിക്കണ്, കരച്ചിലൊന്നുമില്ല കേട്ടോ അല്ലേ ശിങ്കടിയെ? എന്നാൽ അലനെ മേക്ക് ഓവർ ചെയ്യാൻ പോകുന്ന സാധനങ്ങളൊക്കെയാണ്. നല്ല ഹെയർ ബാൻഡ് കിട്ടിയിരിക്കണത്. പിന്നെ ഇതെന്താ ഡ്രസ്സ്? ഇതാ ഡ്രസ്സ് എവിടെ?
ഡ്രസ്സ് അടിയിലാണ്, നമ്മൾ മാറ്റിയിട്ട് കാണിച്ചു കൊടുക്കാം.
അല്ലാതെ വേറെ എന്തൊക്കെ ചെയ്യണേ?
അല്ലാതെ കുറച്ച് കിട്ടിയ സാധനങ്ങൾ കാണിച്ചു തരാം കുട്ടിക്ക്.
കിട്ടിയ സാധനങ്ങളൊന്ന് കാണിച്ചുതരാം. അതെന്താ?
ഇതാണ് പണ്ട് കർഷകന്മാര് പാളനോട് തപ്പി അതുപോലെയല്ലേ?
ആ ആ പിന്നെ അതിന്റെ കണ്ണാടി എവിടെ?
കാണിച്ചു തരാം ലാസ്റ്റാണ്.
ലാസ്റ്റ് കണ്ണാടിയൊക്കെ ഇട്ടിന്റെ ശിങ്കടി.
ഇതാണ്ടോ, ഞാൻ പറഞ്ഞേ ഇക്ക കുട്ടിക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വരുന്നുണ്ട്.
ഇതെന്തിനാ?
നിങ്ങളെന്താ വിചാരിച്ചേ?
ഈ പൈതലിന് കൂളിംഗ് ഗ്ലാസ് ഇല്ലാത്ത കേടാ അല്ലേ ഞങ്ങക്ക്? ഇനി ഏതാ വിട് നോക്കട്ടെ. അതിനൊക്കെ വെച്ചു കൊടുക്കാതൊക്കെ
മുടിമേ കുടിക്കണത് മുടി കുടുങ്ങി.
മുടിമേ കുടിക്കാ. പിന്നെ നീ കല്യാങ്കാട്ട് നീരിന്റെ അത്ര മുടി നിന്റെ കുട്ടിക്ക്. ഇതെന്താ
ഇതാണ് ഷോക്സ്.
ഷോക്സോ? ഇതെന്താ ബൂട്ടൊക്കെ ഉള്ള ഷോക്സോ? മറ്റേ പ്രാവിന്റെ കാലുമുണ്ടാവും ഇങ്ങനെ, അങ്ങനത്തെ രണ്ട് ഷോക്സ്. പിന്നെ
ഇതും രണ്ട് ഷോക്സ്.
ഇതും രണ്ട് ഷോക്സ്.
ഇതുണ്ടോ?
ആ അലേഹ, അലേഹ എന്ന് പേരുള്ള അലേഹന്റെ റിബൺ.
ഇതെന്താണ് വായിക്കുക?
പിന്നെ
അദ്ദേഹത്തിന്റെ റിബണാണിത്.
അതെന്താ? ജഡ്ഡി സൗസർ.
ഓക്കെ,
എന്റെ കുട്ടിയുടെ സൗസർ എത്തി ഗൈസ്.
എന്താ?
ഇത് രണ്ട് വലിയ ഷോക്സ്.
രണ്ട് വലിയ ഷോക്സ്, അത് വാപ്പക്കൂട അമ്മക്കൂട. ഓക്കെ.
ഇതും അതന്നെ.
അതിനെ ആ റോസ് എന്തുവാ?
അതൊരു
അതും പാളേന്.
പാളയൊന്നല്ല, അതല്ല രസാ.
അപ്പോൾ ഗൈസ്, നല്ല കളർഫുൾ ആയിട്ടുള്ള
ഇനിയാണ് നമ്മളെ എന്ത് വരുന്നത്?
എൻ്റെ കുട്ടിയുടെ ഗ്ലാസ് വരുന്നുണ്ട് മക്കളെ.
കാണുന്നത്
ഇതൊക്കെയാണ് മേക്ക് ഓവർ.
രണ്ട് ഇതൊക്കെ ഉണ്ട് കേട്ടോ.
എന്ത്?
രണ്ട് ഇതുണ്ട് മുടിമലിടുന്ന സ്ലൈഡ് ഉണ്ട്.
അന്ന് ഗ്ലാസ് ഒന്ന് ഇട്ട് കൊടുക്ക്, നോക്കട്ടെ.
ഇതിന്മേ പേരൊക്കെ ഉണ്ട്.
അലേഹ എന്നുള്ള പേരുണ്ട്.
അല.
ആ, ഇതിമ്മ അല എന്നുള്ള പേരുണ്ട്. അപ്പൊ അലക്ക് ഒരു ഗ്ലാസ് ഇട്ട് കൊടുക്കുകയാണ്. കൊടാ. ഭാഷ ഭാഷ. ആ, അതിപ്പോ കറക്റ്റ് ഇജാത്തുമ്പോ ഇരിക്കണേ. അത് മാണ്ട, അത് ഇട്ട് കൊടുക്കല ഇജട്ടോ. എൻ്റെ കുട്ടിയെ കോലം കെടുത്ത.
ഇതെല്ലാം രസമുണ്ടാവും കുറച്ച് വലുതായ.
ഓക്കെ, അപ്പൊ ഗൈസ്, നമുക്കൊന്ന് ഇതൊക്കെ ഇട്ടിട്ടൊന്ന് മേക്ക് ഓവർ ചെയ്തിട്ട് കാണാം അല്ലേ? അപ്പം എൻ്റെ കുട്ടിയുടെ മേക്ക് ഓവറാണ് ഇന്ന്. നമ്മളെന്തായാലും മേക്കപ്പ് ഒന്നും ചെയ്യണില്ല, ഫുൾ നാച്ചുറൽ വാപ്പാൻ്റെ മാതിരിയാവണം. കുട്ടി എൻ്റെ കളറാണോ ചോദിച്ചായിരുന്നു ഗൈസ്. ഞാനും കുട്ടിയും തമ്മിൽ ഇങ്ങനെ ഉണ്ട്, ഓളെ കളറാണ് കേട്ടോ. സ്വഭാവം അത് മാത്രം കുട്ടിയെ പൊന്നു കുട്ടി എൻ്റെ മാതിരിയായാൽ മതി. കളറില്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല വാപ്പക്ക് കേട്ടോ.
ശരിയാണ്.
സ്വഭാവമാണ് ഒരു മനുഷ്യന് നല്ലത് വേണ്ടി കേട്ടോ.
ഓക്കെ,
ഓളമാരെങ്ങാനായ
എന്നാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾ വലുതായിട്ട്, കുട്ടി വലുതായിട്ട് അതിനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമ്പം ഇന്റെ മാതിരിയുള്ള ഒരു പുതിയാപ്പിളിനെ മതി എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
എന്ത് മനസ്സിലായില്ല?
നിങ്ങളതേ സ്വഭാവമല്ലേ?
ആ
നിങ്ങളെ പോലത്തെ ഒരു പുതിയാപ്പിളിനെ കിട്ടണം എൻ്റെ മകൾക്ക് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
പറയൂ,
You are great man.
എനിക്കെന്തോ ഒരു കുറവ്.
എന്തില്ല ഞാൻ ചോദിക്കുക.
ആ, എൻ്റെ മാതിരി ഒരു ഉമ്മയാണെങ്കിൽ വേണ്ട എൻ്റെ ആൺകുട്ടിയാണ് അടുത്തെങ്കിൽ ഇജ്ജ് കെട്ടണ്ടാന്നാണ് പറയൂ കേട്ടോ. കേട്ടോ, ഇൻഷാ അല്ലാ.
നല്ല രസമല്ലേ ഇത്? അപ്പൊ ഇത് നമ്മളെ ഇൻസ്റ്റഗ്രാമിലുണ്ട് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ, പേജും കാര്യങ്ങളും.
ഡീറ്റെയിൽസൊക്കെ
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം ചെക്ക് ചെയ്യാം അല്ലേ?
ഓക്കെ. എന്നാൽ അതിനിപ്പോൾ ചെക്ക് ചെയ്യേണ്ടത്, അതായത് ഡ്രസ്സ് ആദ്യം മാറ്റി കൊടുക്കാം, നമുക്ക് പോവാം.
പോവാ.
കനിവായി ദുനിയാവിൽ നിധിയായി അലമോളെ നീ തന്നല്ലോ അൽഹംദുലില്ലാ. പൂവഴകേ നെഞ്ചിൽ പൂത്തൊരു മലരെ കൺമണിയേ, നെഞ്ചേറും മുത്തേ അലമോളെ പൂനിധിയേ, പൂവഴകേ കൊഞ്ചി വാപ്പച്ചി കൺമണിയേ.
ഗൈസ്.
കണ്ണാടി ഇടാൻ അയക്കുന്നില്ല.
ഗൈസ്, അങ്ങനെ മടിയിൽ കിടന്ന് എന്താ ഓളെ സുഖം. ഒന്ന് എണീച്ച് നടക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ സ്ക്വയറിലല്ല, ഇങ്ങനെ ചെരിച്ചോളെ കടത്തണം, അങ്ങനെയൊക്കെ കിടക്കുള്ളൂ. ഇപ്പൊ കടന്നുറങ്ങി. അങ്ങനെ എൻ്റെ കുട്ടിയുടെ മേക്ക് ഓവർ കഴിക്കണ്ടേ.
വലിയോലെടുക്കണ ചേരിഞ്ഞ കിടക്കും.
നമ്മൾ കുട്ടിയുടെ ന്യൂഡിറ്റി കാണിക്കേണ്ട വെച്ചിട്ടാണ് നമ്മൾ ഡ്രസ്സ് മാറ്റണമൊന്നും കാണിക്കാതിരുന്നത്.
ഇത് ഗിഫ്റ്റ് വന്ന സോക്സ് അല്ല കേട്ടോ,
ആ ഗിഫ്റ്റ് വന്നതല്ല. അപ്പം എന്തായാലും കുട്ടിയുടെ കാലുമ്മേ ഷോക്സ് ഒക്കെ ഇട്ട് കാണാം, കുരക്കാൻ പറ്റൂല, അനങ്ങി ഓള് നീക്കും.
ഡ്രസ്സും അല്ല,
പിന്നെ പമ്പേഴ്സ് ഉള്ളിലുണ്ട്. പിന്നെ നമ്മളെ അടിപൊളി കളർ കോമ്പിനേഷനിൽ സൗസറും ഉണ്ട്, കുപ്പായി ഉണ്ട്, പിന്നെ റിബണും ഉണ്ട്.
ഒരു റിബണും ഉണ്ട്.
ആ പിന്നെ ഇനി അടുത്തത് നമ്മുടെ എവിടൊക്കെ പോട് മണ്ടല്ലേ, ഇത് കണ്ണാടി ഇട്ട കണക്കേനെ.
അതൊന്നും പറ്റൂല കേട്ടോ, ആ വീഡിയോ തന്നെ എടുക്കാൻ വേണ്ടി.
യാ, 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 യാ. ഇനി മറ്റേ സാധനം എടുത്തിട്ട് വാ, തലയിൽ വെക്കുന്നത്.
നിങ്ങൾ ഇട്ടെടുക്കൂ.
കണ്ണാടി വേണ്ട, കണ്ണാടി എനിക്കിട. ഓക്ക് ഈ പച്ച പൈതലിന് ഈ കണ്ണാടി ഇടാൻ പറ്റുമോ?
പൊട്ടിക്കൽ പൊട്ടിക്കല്ലേക്കാ
യെസ്,
പൊട്ടിക്കലിട്ട് കുറച്ച് കഴിഞ്ഞാൽ നല്ല രസത്തിന് ഫോട്ടോ എടുക്കാം.
ഓക്കെ. ഞാൻ മറ്റേ സാധനം എടുത്തിട്ട് വാ, റിബൺ. അതൊന്ന് ഇടട്ടെ. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ കുട്ടിയുടെ ഡ്രസ്സും മേക്ക് ഓവറും
അതിനപ്പാന്നോളെ ഒളിപ്പിച്ചു.
പറയേ.
വലിയൊരു പൂ
വലിയൊരു പൂവൊക്കെ എടുത്ത് വലിയ കുഴപ്പമില്ല.
അത് ഇട്ടിട്ടില്ലേ അപ്പല്ലേ? അതിന്റെ തല ഇതൊന്ന് പൊന്തിച്ചാണ് തല. ഇവരെന്തേക്കും ഉറങ്ങാനയക്കാത്ത കുട്ടി ഇത് ഇങ്ങോട്ടാക്കി കൊടുത്ത്.
മതിയില്ലേ? അത് മതി. ഇനി വല്ലാതെ ഇടങ്ങേറാ.